ഈ തെറ്റ് കണ്ടാൽ ഏത് ഉസ്താദുമാരായാലും ഏത് സഖാഫിമാരായാലും അത് നമ്മൾ തന്നെ കീറി ഭിത്തിയിലൊട്ടിക്കും. അതിന് നമുക്ക് മറ്റുള്ളവരുടെ ആവശ്യമില്ല. സംഭവം അറിവിൻ നിലാവിലെ സഫ്വാൻ സഖാഫിയെക്കുറിച്ചാണ്. സംഭവം മറ്റൊന്നല്ല, സഫ്വാൻ സഖാഫിയുടെ ഉംറക്ക് പോയ ആ വിഷയം തന്നെയാണ്. അപ്പോൾ സഫ്വാൻ സഖാഫിയുടെ കുറച്ച് വോയിസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടക്കുക. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം.
എത്തും ഞങ്ങള് വേങ്ങരക്ക് എത്തും, വേങ്ങര മഹലില് വിഷയം എത്തും, നോക്കിക്കോ. വേങ്ങര മഹലില് വിഷയം എത്തും. പറയണത് സൊഫാനാ. വേങ്ങര മഹലില് വന്നിട്ട് വിഷയം എത്തിക്കും ഞങ്ങള്. ഞങ്ങൾക്ക് പറഞ്ഞ കാര്യത്തിന് തീരുമാനമാക്കണം. ഇനി എന്റെ കുടുംബത്തിൽ ഉണ്ടാക്കിയ ഫസാദിന് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് അനുഭവിക്കേണ്ടി വരും. കുറച്ച്, കൂടുതൽ ഞാൻ പറയില്ല, കുറച്ച് അനുഭവിക്കേണ്ടി വരും. പറയണത് സൊഫാനാണ്. തൊള്ളി തോന്നിയ വർത്താനം തലകെട്ടിട്ട് എത്തും പറയാന്നുള്ളത് തീരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചാ വേറെ ലോലെ പറഞ്ഞോ. കുറെ കല്യാണം മുടക്കില്ലേ നാട്ടില്? ഉസുറും പുളിയില്ലാതെ കുറെ കല്യാണം മുടക്കില്ലേ?
അതുണ്ടായി.
അങ്ങനെ വല്ലതും മുടക്കാണ്ടെങ്കിൽ മുടക്കിയായിരുന്നോ? എനിക്കെതിരെ കുതിര കയറിയുണ്ടല്ലോ, എനിക്കെതിരെ എന്തും പറഞ്ഞോ, വേറെ എന്തും പറഞ്ഞോ. ഈ ജാതി കുതിര കയറല് സത്യാവസ്ഥ അറിയാതെ എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിടുന്നൊരിക്കലും കരുതണ്ട, വിടുന്നൊരിക്കലും കരുതണ്ട. എനിക്കതിലെല്ലാരും കണക്കാ. എന്ത് തേങ്ങ, എന്ത് ഉസ്താദിയത്ത് ഈ ജാതി ചെല ചലച്ചടക്കണ, എന്ത് ഉസ്താദിയത്ത്? ഇതൊക്കെ പറയണത് നേരിട്ടൊന്ന് കിട്ടണ്ട, ഒന്ന് ഫോൺ എടുക്കണ്ട ചങ്ങായി, അല്ലെങ്കിൽ ഒന്ന് മുന്നിക്ക് വരണ്ടേ? ആണുങ്ങൾ വിളിച്ചിടത്തൊക്കെ മുന്നിക്ക് വരണ്ടേ?
അമ്മാവനോടാ പറയണേ.
ഉസുറും പുളിയും കുറച്ചുണ്ടെങ്കിൽ തിന്നണത് അന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉസുറും മുന്നിക്ക് വരണ്ടേ? ചർച്ചക്ക് എന്താ ഇജു മറ്റോനെന്താ മുന്നിക്ക് വരാതെ മാറിക്കണേ? ഇവിടെ വന്നിട്ട് വലത്തി പോയാ കഴിച്ചാവുന്ന് കരുതിയോ? കരുതിനോ? കഴിച്ചാവുന്ന് കരുതിക്കണോ?
ഏയ്
കാണിച്ചു രംഗങ്ങൾ എന്റെ വോയിസും എന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
മനസ്സിലാവുണ്ടല്ലോ. എന്തു ഉസ്താദി.
ഇങ്ങനെ ഒരുപാട് വോയിസ് ഉണ്ട് സഫ്വാൻ്റെ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിവിൻ നിലാവിൻ്റെ മക്കൾക്കെല്ലാവർക്കും അറിയാം. അത് പുറത്തു കൊണ്ടുവരാൻ ആരും ശ്രമിക്കുകയും ചെയ്യേണ്ട, അത് ഞങ്ങൾ തന്നെ കൊണ്ടുവരികയും ചെയ്യും. എന്തെന്നായാലും ഉസ്താദ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ് ഒരു മനുഷ്യനാണ്. വാശി കയറ്റിയാൽ എല്ലാവരും വാശി തന്നെയാണ്. വേണ്ടാധീനം പറഞ്ഞാൽ അത് നോക്കി നിൽക്കുമ്പോൾ അത് ചെയ്ത് എന്നാവും. ഉസ്താദിൻ്റെ പ്രതികരണം അവർ ചോദിച്ചതുപോലെ ആയിരിക്കും ഉസ്താദ് മറുപടി പറഞ്ഞത്. ഇതൊക്കെ കുറേ വിഷയങ്ങളുണ്ട്. വെറും തെറ്റിദ്ധാരണയിൽ വന്ന ഒരു വാശിയേറിയ വോയിസാണ് നിങ്ങൾ കേട്ടത്. മനഃപൂർവ്വം വൈരാഗ്യത്തിൻ്റെ മേൽ പറയിപ്പിച്ചതാണ് ഉസ്താദിനെ കൊണ്ട് ഇതൊക്കെ. പറയാൻ വിചാരിച്ചാൽ ഒരുപാടുണ്ട്. എന്തെന്നായാലും സഫ്വാൻ സഖാഫിയെ അറിയുന്നവർക്ക് തീർച്ചയായും അറിയാം. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു വിഷയവുമല്ല. സംഭവിച്ചത് എന്താണെന്ന് അറിയുന്നവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വിശദീകരണവുമായി അടുത്ത് തന്നെ വരുന്നുണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ആരും ബേജാറാകണ്ട എന്നാ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വോയിസ് കേൾക്കുന്നവർക്ക് തോന്നുക, ഇങ്ങനെ ഒരു സഖാഫീൻ്റെ വായിൽ നിന്നും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കാന്ന് പറയുന്നത് ഭയങ്കര അതിശയം തന്നെ. എല്ലപ്പോ ഈ സഖാഫിമാരായാലും ഉസ്താദുമാരായാലും പണ്ഡിതന്മാരായാലും അവരൊക്കെ മനുഷ്യരല്ലേ.
അപ്പൊ അത്രമാത്രം അവർക്ക് കേൾക്കാൻ പറ്റാത്ത വിഷയമായതുകൊണ്ടാണ് അവരെ വായിൽ നിന്നും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ അവരുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു വാക്കുകൾ വരണമെങ്കിൽ ചിന്തിച്ചാൽ പോരെ, എത്രമാത്രം ആക്ഷേപിച്ചിട്ടുണ്ടാകും, അപമാനിച്ചിട്ടുണ്ടാകുമെന്ന്. അതറിയുന്നവർക്കറിയാം. എന്തെന്നാലും അറിയുന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.